ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം എത്ര പേരാണ് ഉണ്ടായിരുന്നത്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം എത്ര പേരാണ് ഉണ്ടായിരുന്നത്? അതായത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരാണ് ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം ഗവർണേഴ്സ് പ്രവിശ്യകളിൽ നിന്ന് എത്ര പേരാണ് ഉണ്ടായിരുന്നത്? ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരും അവരിൽ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം ഗവർണേഴ്സ് പ്രവിശ്യകളിൽ നിന്ന് എത്ര പേരാണ് ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേരുമാണ്. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം ചീഫ് കമ്മീഷണേഴ്സ് പ്രവിശ്യകളിൽ നിന്ന് ഉണ്ടായിരുന്നത് മൂന്ന് പേരാണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരും അതിൽ തന്നെ ഗവർണേഴ്സ് പ്രവിശ്യയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേരും ചീഫ് കമ്മ്യൂണ കമ്മി കമ്മീഷണേഴ്സ് പ്രവിശ്യയിൽ നിന്ന് മൂന്ന് പേരുമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ് തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്ത വനിതയാര് എന്നുള്ളത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്ത വനിതയാരെന്നുള്ള ചോദ്യം പലപ്പോഴും ചോദിച്ചു വരാറുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ആനി മസ്ക്രീനാണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്ത വനിത ആനി മൈസ് മസ്ക്രീനാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ഒരു കമ്മിറ്റികളുടെ കൂട്ടമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. കാരണം ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇരുപത്തിരണ്ട് കമ്മിറ്റികളോളം ഉണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധാനം ചെയ്ത മലയാളി ആര് എന്ന് ചോദിച്ചാൽ ജോൺ മത്തായിയാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധാനം ചെയ്ത മലയാളിയാണ് ജോൺ മത്തായി. അമേരിക്കൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Bill of rights. അപ്പോൾ ബിൽ ഓഫ് റൈറ്റ്സ് എന്ന പേരിലാണ് അമേരിക്കൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ അറിയപ്പെടുന്നത്. അതുപോലെ അടുത്തൊരു ചോദ്യമാണ്, ആധുനിക ജനാധിപത്യത്തിൻ്റെ ജന്മഗൃഹം എന്നറിയപ്പെടുന്ന രാജ്യം ഏത് എന്ന് ചോദിച്ചാൽ ബ്രിട്ടനാണ്. അപ്പോൾ ആധുനിക ജനാധിപത്യത്തിൻ്റെ ജന്മഗൃഹം എന്നറിയപ്പെടുന്ന രാജ്യം ബ്രിട്ടനാണ്. ഇന്ത്യയിൽ നിയമദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തി ആറിനാണ്. അപ്പോൾ ഇന്ത്യയിലെ നിയമദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തിയാറാണ്. ഏത് കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് കോടതി വിധിച്ചത്? ബെരുബാറി കേസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെരുബാറി കേസിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് കോടതി വിധിച്ചത്. വധശിക്ഷ വിധിക്കാൻ അധികാരപ്പെട്ട അഥവാ വധശിക്ഷ വിധിക്കാൻ അധികാരം നൽകപ്പെട്ട ഇന്ത്യയിലെ ട്രയൽ കോടതി ഏത് എന്ന് ചോദിച്ചാൽ സെഷൻ കോടതിയാണ്. അപ്പോൾ സെഷൻസ് കോടതിയാണ് വധശിക്ഷ വിധിക്കാൻ അധികാരപ്പെട്ട ട്രയൽ കോടതി. അതുപോലെ ജനാധിപത്യത്തിൻ്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഗ്രീസാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഒരെണ്ണം പറഞ്ഞിരുന്നു, ആധുനിക ജനാധിപത്യത്തിൻ്റെ ജന്മഗ്രഹ ജന്മഗൃഹം എന്നറിയപ്പെടുന്നത് ബ്രിട്ടണും ജനാധിപത്യത്തിൻ്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഗ്രീസുമാണ്.
ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് അനുച്ഛേദ അനുച്ഛേദമാണ് പരിസ്ഥിതി സംരക്ഷണ വ്യവസ്ഥ ചെയ്യുന്നത്? പരിസ്ഥിതി സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം അനുച്ഛേദം നാൽപ്പത്തി എട്ട് എ ആണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം നാൽപ്പത്തി എട്ട് എയിലാണ് പരിസ്ഥിതി സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്നത്. അതുപോലെ പാർലമെന്റിന്റെ കോറം വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ നൂറാണ്. അപ്പോൾ പാർലമെന്റിന്റെ കോറത്തെക്കുറിച്ച് വ്യവസ്ഥ വ്യവസ്ഥ പറയുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം നൂറും പരിസ്ഥിതി സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം നാൽപ്പത്തിയെട്ട് എയുമാണ്. അതുപോലെ മറ്റ് മറ്റു പ്രധാനപ്പെട്ട സാധാരണക്കാരുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അനുച്ഛേദമാണ് അനുച്ഛേദം മുപ്പത്തി ഒമ്പത് എ. ഇത് ഇതിൽ പറയുന്നത് പാവപ്പെട്ടവർക്ക് നിയമസഹായം വ്യവസ്ഥ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാവപ്പെട്ടവർക്ക് നിയമ നിയമസഹായം വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദമാണ് മുപ്പത്തി ഒമ്പത് എ. അതുപോലെ പുരാതന സ്മാരകങ്ങളുടെ സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദമാണ് നാൽപ്പത്തി മൂന്ന്. അപ്പോൾ പുരാതന ഇന്ത്യയിലെ പുരാതന സ്മാരകങ്ങളുടെ സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ നാൽപ്പത്തി നാൽപ്പത്തി ഒൻപതാണ്. ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന പരിശോധിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിയോഗിച്ച കമ്മിറ്റി ഏത്? S K Dhar committee. അപ്പോൾ എസ് കെ ധർ കമ്മിറ്റി എന്താണ് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം ഏത് മേഖലയിലായിരുന്നു എന്ന് ചോദിച്ചാൽ ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന പരിശോധിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിയോഗിച്ച കമ്മിറ്റിയാണ് എസ് കെ ധർ കമ്മിറ്റി. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് വീറ്റോ പവർ അഥവാ വീറ്റോ അധികാരം, വിലക്കധികാരം എന്നുള്ളത്. ഇത് ഇന്ത്യൻ ഭരണഘടനയിൽ പ്രസിഡന്റിന്റെ വിലക്കധികാരം അഥവാ വീറ്റോ പവർ വ്യവസ്ഥ ചെയ്യുന്ന ഒരു ഭരണഘടനാ അനുച്ഛേദമുണ്ട്. ആ അനുച്ഛേദം നൂറ്റി പതിനൊന്നാണ്. അപ്പം നൂ അനുച്ഛേദം നൂറ്റി പതിനൊന്ന് എന്തിനെക്കുറിച്ച് പറയുന്നു എന്ന് ചോദിച്ചാൽ പ്രസിഡന്റിന്റെ, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വീറ്റോ പവറിനെ കുറിച്ച് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം നൂറ്റി പതിനൊന്ന്. അതുപോലെ ഇന്ത്യയിലെ ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ അനുച്ഛേദം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് എയിലാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എയിൽ പറയുന്നത് ഗ്രാമസഭയെക്കുറിച്ചാണ്. അപ്പോൾ ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ. രാഷ്ട്രപതിക്ക് മാപ്പ് നൽകുന്നതിനുള്ള അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദമാണ് എഴുപത്തിരണ്ട്. അപ്പോൾ ആർട്ടിക്കിൾ എഴുപത്തിരണ്ട് എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്താണ് നൽകുന്നത്? ഇന്ത്യൻ പ്രസിഡന്റിന് പൊതുമാപ്പ് നൽകുന്നതിനുള്ള അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ എഴുപത്തി രണ്ടാണ്. അതുപോലെ അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി അറുപത്തിയഞ്ച്. അപ്പോൾ അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ നൂറ്റി അറുപത്തി അഞ്ചാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് അനുച്ഛേദ പ്രകാരമാണ്, ഏത് അനുച്ഛേദത്തിലാണ് മദ്യനിരോധനം വ്യവസ്ഥ ചെയ്യുന്നത്? ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം നാൽപ്പത്തി ഏഴിലാണ് മദ്യനിരോധനം വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ ഇന്ത്യൻ ഭരണഘടനയിലെ മദ്യ മദ്യനിരോധനം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ നാൽപ്പത്തി ഏഴാണ്.
യൂണിയൻ ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം നൂറ്റി പന്ത്രണ്ടാണ്. അപ്പോൾ യൂണിയൻ ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം നൂറ്റി പന്ത്രണ്ടും മദ്യനിരോധനത്തെക്കുറിച്ച് മദ്യനിരോധനം വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം നാൽപ്പത്തിയേഴും അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം നൂറ്റി അറുപത്തി അഞ്ചുമാണ്. ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം ഏത് ഭരണഘടന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദത്തിലാണ് ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്നത്? അനുച്ഛേദം അൻപത്തിരണ്ടിലാണ്. അപ്പോൾ അനുച്ഛേദം അമ്പത്തിരണ്ട് പ്രകാരം അമ്പത്തിരണ്ടിലാണ് എന്ത് പറയുന്നത്? ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്നത് ഏത് ഭരണഘടനാ അനുച്ഛേദം എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ അമ്പത്തിരണ്ടിലാണ്. ഏത് അനുച്ഛേദ പ്രകാരമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കുമെന്ന് പ്രതിപാദിക്കുന്നത്? നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കുമെന്ന് പ്രതിപാദിക്കുന്നത്. ഇന്ത്യയിലെ ഏത് കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് വിധിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് കോടതി വിധിച്ചത്. അപ്പോൾ ഇതിനു മുമ്പൊരു ചോദ്യം ഉണ്ടായിരുന്നു, ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് വിധിച്ചത് ബെറുബാറി കേസാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നടന്ന ബെറുബാറി കേസിലാണ് ബെറുബാറി കേസിലാണ് എന്ത് ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് കോടതി വിധിച്ചത്. എന്നാൽ കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിൽ ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് വിധിച്ചു. ഇന്ത്യൻ ഭരണഘടനയിലുള്ള പ്രധാനപ്പെട്ടൊരു തസ്തികയാണ് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നുള്ളത്. ഈ പ എന്ന പദവി, ഈ ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. അപ്പോൾ ബ്രിട്ടനിൽ നിന്ന് കടം കൊണ്ട ഒരു ആശയമാണ് അല്ലെങ്കിൽ പദവിയാണ് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. അപ്പോൾ ഇങ്ങനെ ചോദിക്കാം, കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന പദവിയുടെ ആശയം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ് എന്ന് ചോദിച്ചാൽ ബ്രിട്ടനിൽ നിന്നാണ്. സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ മുപ്പത്തി ഒമ്പത് ഡിയിലാണ്. അപ്പോൾ ആർട്ടിക്കിൾ മുപ്പത്തി ഒമ്പത് ഡിയിലാണ് എന്ത് പറയുന്നത്? സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം വ്യവസ്ഥ ചെയ്യുന്ന ഭരണ ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം അല്ലെങ്കിൽ ഏത് അനുച്ഛേദം ഇന്ത്യന്റെ ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് അനുച്ഛേദ പ്രകാരമാണ് സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം വ്യവസ്ഥ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് ഡിയിലാണ്. സംസ്ഥാന ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി രണ്ടിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി രണ്ടിലാണ് സംസ്ഥാന ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ സംസ്ഥാന ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി രണ്ടിലാണ്.
ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തി മൂന്ന് എന്താണ് ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തി മൂന്നിൽ പ്രതിപാദിക്കുന്നത് നമുക്ക് നോക്കാം. സംസ്ഥാന ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് എന്ത്? ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തി മൂന്ന്. അപ്പോൾ ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തി മൂന്ന് എന്താണ് പറയുന്നത്? സംസ്ഥാന ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ അഥവാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തി മൂന്ന്. അതുപോലെ ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദമാണ് പതിമൂന്ന്. അപ്പോൾ ജുഡീഷ്യൽ റിവ്യൂ ആയിട്ട് പ്രതി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം പതിമൂന്നും സംസ്ഥാന ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി അമ്പത്തി മൂന്നുമാണ്. വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഭരണഘടനാ അനുച്ഛേദം എന്ന് പറയുന്നത് നൂറ്റി പതിനാറാണ്. അപ്പോൾ വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം നൂറ്റി പതിനാറാണ്. പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയെട്ട് എ ആണ്. പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് എ. എന്നാൽ പട്ടികജാതി പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംസ്ഥാന നിയമസഭകളിൽ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി മുപ്പത്തി രണ്ടാണ്. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ സംസ്ഥാന പട്ടി പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംസ്ഥാന നിയമസഭകളിൽ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരവും പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ലോകസഭയിലെ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി മുപ്പതുമാണ്. അപ്പോൾ ഈ മൂന്ന് ആർട്ടിക്കിളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട് എ. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംസ്ഥാന നിയമസഭകളിൽ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട്. അതുപോലെ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ലോക്സഭയിൽ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പതാണ്.